കാട്ടിലങ്ങാടി ജുമാ മസ്ജിദിലെ നേർച്ചപ്പെട്ടി മോഷണം പോയതുമായി ബന്ധപ്പെട്ട് വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തി. ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് പറഞ്ഞു. കാട്ടിലങ്ങാടി ജുമാ മസ്ജിദിലെ മോഷണവുമായി ബന്ധപ്പെട്ട് വളാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഏപ്രിൽ ഇരുപതിനാണ് പള്ളിയിലെ സ്വലാത്ത് വക നേർച്ചപ്പെട്ടി മോഷണം പോയത്. സംശയാസ്പദമായ രീതിയിൽ രണ്ടു പേർ പള്ളിക്ക് സമീപം നിന്നിരുന്നതായി പ്രദേശത്തെ കുട്ടികൾ കണ്ടിരുന്നുവെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി.
പോലീസിനോട് ഓല എങ്ങനെയാണെന്ന് ചോദിച്ച്, ഓല്
ആ
ഈ വെള്ളം കുടിച്ചിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു
ഡ്രസ്സ് ഏതാ ഇട്ടിക്കണേ, എങ്ങനെ കറുത്തിട്ടാണോ എന്നൊക്കെ ചോദിച്ച്.
അന്ന് എന്താ സംഭവിച്ചത്?
അന്ന് ഞാൻ കോറിയിലേക്ക് ചൂണ്ടലിടാൻ പോയെന്ന്. അപ്പം ഉണ്ടായിരുന്ന രണ്ട് ചെക്കന്മാർ ആ പള്ളിൻ്റെ ഉള്ളിൽ. അപ്പം എന്നോട് ചോദിച്ച് അവിടെ ഉസ്താദ് ഉണ്ടോയെന്ന് ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് ഉസ്താദ് മേലെ ഉണ്ടാവുമെന്ന് പറഞ്ഞ്. പിന്നെ ഓല് മേ എന്നോട് പറഞ്ഞ് ഉസ്താദ് പള്ളിക്ക് കയ്യാന്ന് പറഞ്ഞ്. അപ്പോൾ ആയിക്കോ ഞാൻ പറഞ്ഞു ഉസ്താദ് എവിടെയെങ്കിലും പോയിട്ടുണ്ടോയെന്ന് പറഞ്ഞ് ഞാനങ്ങനെ പോയി.
നമ്മളവിടെ ഉള്ള ആൾക്കാരല്ലല്ലോ.
നമ്മളിവിടെ ആൾക്കാരല്ല, പുറത്തുള്ള.
ആ, അത് പോലീസിനോട് പറഞ്ഞോ?
ആ പറഞ്ഞു.
പറഞ്ഞു.
ആ,
ഏഹ് പിന്നൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറ്റപ്പെട്ട പ്രദേശമായുള്ള പള്ളിയാണ്. ആ ബാക്ക് സൈഡ് ഒരുപാട് ഓപ്പണായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നുമില്ല. ഇനി ഏതെങ്കിലും ആളുകൾ സപ്പോസ് അവരെ കണ്ടത് നഫീലാണ് കണ്ടത്, ഓനോട് പോയി ഇന്റർവ്യൂ ചെയ്ത് ഓലെ അന്വേഷിച്ചെടുത്തിട്ടുണ്ട്. അലിബാബാൻ്റെ വീട്ടിൽ പോയി അത് ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഏതെങ്കിലും നോക്കട്ടെ, ഇങ്ങനത്തെ ഏതെങ്കിലും കേസ് ഞങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ ഞങ്ങൾ പരിഗണിച്ചോളാം, ഞങ്ങൾ നന്നായി ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇന്നല്ലേ പരാതി കൊടുത്ത്?
ഇന്നലെ ഇന്നലെ വൈകുന്നേരം പരാതി കൊടുത്ത് ഇന്നിപ്പോൾ രാവിലെ പോലീസ് വന്നു.
ഇന്നലെ കൊടുത്താ അല്ലേ? അഞ്ച് മണിക്ക്.
പ്രതികളെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്. മോഷണം നടന്ന സാഹചര്യത്തിൽ പള്ളിയുടെ വിവിധ ഭാഗങ്ങളിൽ സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് മഹല്ല് ഭാരവാഹി പി കെ കുഞ്ഞുമോൻ ഹാജി മീഡിയ ടൈംസിനോട് പറഞ്ഞു. ആദവനാട് മുഹമ്മദ് കുട്ടി, പി കെ ഉണ്ണീൻകുട്ടി ഹാജി, മഹല്ല് സെക്രട്ടറി എം വി സൈദലവി തുടങ്ങിയ മഹല്ല് ഭാരവാഹികളുടെ പരാതിയിലാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.